അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മക്കളെ, എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമാണല്ലോ? പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഏഹ്, എല്ലാവരും പുതിയ ക്ലാസ് കേൾക്കാനൊക്കെ റെഡിയായിട്ട് നിൽക്കായിരിക്കും അല്ലേ? നമ്മളിതുവരെ എടുക്കാത്ത ഒരു പുതിയ വിഷയമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നുമല്ല, ഖുർആൻ മനപ്പാഠമാക്കലാണ്, കാണാതെ പഠിക്കുക, ബൈഹാർട്ട് ചെയ്യലാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന വിഷയം. നമുക്ക് ഒരുപാട് സൂറത്തുകൾ ഈ വർഷം കാണാതെ പഠിക്കാനുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ചില സൂറത്തുകളെങ്കിലും നമ്മൾ കാണാതെ പഠിക്കണം. അപ്പോൾ ഖുർആൻ പ്രധാനമായും അള്ളാഹു നമുക്ക് തന്നത് നമുക്ക് നാല് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത്തത്, ഖുർആൻ നമ്മൾ പാരായണം ചെയ്യണം, എപ്പോഴും ഓതണം. അതേപോലെ തന്നെ രണ്ടാമത്തത്, ഖുർആനിൻ്റെ ഖുർആൻ നമ്മൾ കഴിയും വിധം കാണാതെ പഠിക്കണം, ഹിഫ്ളാക്കണം എന്നാണ്. ഹിഫ്ള് ചെയ്യാന്നാണ്, ഹിഫ്ള് എന്നാണ് ഖുർആൻ കാണാതെ പഠിക്കുന്നതിന് പറയാം. അപ്പോൾ ഖുർആൻ ഹിഫ്ളാക്കണം. മൂന്നാമത്തത്, അതുപോലെ തന്നെ ഖുർആൻ്റെ അർത്ഥം പഠിക്കണം. നാലാമത്തത്, ഖുർആനിൽ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തണം. ഈ നാല് കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹു നമുക്ക് ഖുർആനെ അവതരിപ്പിച്ചു തന്നിട്ടുള്ളത്. ഈ നാല് കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഖുർആൻ കാണാതെ പഠിക്കുക എന്നുള്ളത്, ഹിഫ്ളാക്കുക. അപ്പോൾ നമുക്കൊക്കെ കഴിയുന്ന പോലെ കാണാതെ പഠിക്കാൻ ശ്രമിക്കണം. ചില കുട്ടികളൊക്കെ അഞ്ചും ആറും അല്ലെങ്കിൽ പത്ത് വയസ്സൊക്കെ ഉള്ള കുട്ടികൾ ഖുർആൻ മുഴുവൻ കാണാതെ പഠിക്കാറുണ്ട്. എന്നാൽ നമുക്ക് കഴിയുന്നത് എത്രയാണോ അത്രയും ഭാഗം നമ്മൾ കാണാതെ പഠിക്കണം. എന്തിനു വേണ്ടിയാണ്? നമുക്ക് എപ്പോഴും അത് ഓതി നോക്കാം. അതല്ലെങ്കിൽ ഖുർആൻ നമസ്കാരത്തിൻ്റെ സമയത്ത് ഓതേണ്ട സമയത്തൊക്കെ നമുക്ക് ഓതാൻ വേണ്ടിയാണ് ഖുർആൻ മനഃപ്പാഠമാക്കണം, ഹിഫ്ളാക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ആദ്യത്തെ ഹിഫ്ളിൻ്റെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത് വളരെ ചെറിയ ഒരു സൂറത്താണ്, വളരെ കൊച്ചു സൂറത്ത്. ഖുർആനിലെ ഏറ്റവും ചെറിയ ഒരു സൂറത്താണ് കൗസർ എന്ന് പറയുന്ന സൂറത്ത്, സൂറത്തുൽ കൗസർ. എന്താണ് സൂറത്തിൻ്റെ പേര്? സൂറത്തുൽ കൗസർ എന്നാണ്. കൗസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനമാണ്. എന്താണെന്നറിയോ? നാളെ പരലോകത്ത് അള്ളാഹു നമ്മളെയൊക്കെ മരണത്തിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കുമല്ലോ. അവിടെ എത്തുന്ന സമയത്ത് നമുക്കൊക്കെ നമ്മുടെ ദാഹവും വിശപ്പും മാറാൻ, നമ്മൾ നല്ല മനുഷ്യരാണെങ്കിൽ നമ്മുടെ ദാഹവും വിശപ്പും മാറാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മനുഷ്യർക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കി റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്ക്സാണ്, പാനീയമാണ് കൗസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ കൗസറിനെ സംബന്ധിച്ചാണ്, ആ കൗസറുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. ആ കൗസർ നമുക്ക് പരലോകത്ത് വെച്ച് തരിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയാണ്. അപ്പോൾ അതും ആ ആ പേരാണ് നമ്മുടെ ഈ സൂറത്തിനുള്ളത്, കൗസർ, സൂറത്തുൽ കൗസർ. നമുക്ക് ആദ്യം സൂറത്ത് കേട്ടാലോ? ഒരു പ്രാവശ്യം നമുക്ക് സൂറത്ത് കേട്ടിട്ട് തിരിച്ചു വരാം.
بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر.
നിങ്ങളിപ്പോൾ കേട്ടത് നമ്മുടെ മക്കയിലെ ഹറമിലെ ഇമാമായ സുദൈസ് എന്ന് പറയുന്ന വലിയ പണ്ഡിതനും ഖുർആൻ മുഴുവൻ കാണാതെ പഠിക്കുകയും ചെയ്തൊരു വലിയ പണ്ഡിതൻ്റെ ഖിറാഅത്താണ്, ഖുർആൻ പാരായണമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അതെ, വളരെ ചെറിയ സൂറത്താണ്. അപ്പോൾ ആ സൂറത്ത് നിങ്ങൾ കാണാതെ പഠിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടെ വേറൊരു വലിയ ഖുർആൻ പഠിച്ച കാണാതെ പഠിച്ച വലിയ വേറൊരു മനുഷ്യൻ്റെ ഒരു പിന്നെ പാരായണം കൂടി ഖിറാഅത്ത് കൂടി നിങ്ങൾക്ക് കേൾക്കാം. ആ പിന്നെ നമ്മുടെ ഇനി കേൾക്കാൻ പോകുന്ന ആ ഖുർആൻ പാരായണം കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
بسم الله الرحمن الرحيم.
إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر.
നിങ്ങളതും കേട്ടു അല്ലേ? അപ്പോൾ നോക്കുക, എത്ര മനോഹരമാണ് ആ ഖുർആൻ്റെ പാരായണമൊക്കെ. അപ്പം നിങ്ങളെല്ലാവരും ഇനി ഞാൻ പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ഭാഗം പഠിക്കാൻ വേണ്ടി റെഡിയാകണം. അപ്പം ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ ഭാഗം ഓരോ ആയത്തും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പാരായണം ചെയ്യാനുള്ള സമയം നിങ്ങൾക്ക് തരും. അപ്പം നിങ്ങളതനുസരിച്ച് പഠിച്ച് പാരായണം ചെയ്യണം. അപ്പം നിങ്ങളൊന്ന് നോക്കാം, ഞാൻ ഓതിത്തരാം. ഞാനൊരു ആയത്ത് ഓതും, നിർത്തുമ്പോൾ നിങ്ങൾ ഓതണം കേട്ടോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഓതിയോ? ഓ, എങ്കിൽ അടുത്ത് നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഓക്കെ, ഒന്നുകൂടെ നോക്കാം. ഇന്നാ അഅതൈനാകൽ കൗസർ. ഓന്നുണ്ടോ? കൂടെ ഓന്നുണ്ടോ? ഓക്കെ. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ.
ശരി, ഇനി ഞാൻ അഞ്ച് പ്രാവശ്യം ഫൈവ് ടൈംസ് ഞാനിതിങ്ങനെ ഓതും. നിങ്ങൾ എൻ്റെ കൂടെ ഇങ്ങനെ ഓതണം. ഓക്കെ, അഞ്ച് പ്രാവശ്യം ഞാൻ ഓതുമ്പോൾ എൻ്റെ കൂടെ ഇങ്ങനെ ഓതും. ഈ മൂന്ന് മൂന്ന് ലൈൻ അഥവാ മൂന്ന് ആയത്ത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അഊദു ബില്ലാ കൂടെ ഓതിക്കോളൂ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. മൂന്നാമത്തെ ഒന്നുകൂടെ എൻ്റെ കൂടെ തന്നെ ഓതണം കേട്ടോ. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഒന്നുകൂടെ ഓതി നോക്കാം, ഒന്നുകൂടെ ഓതാം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അപ്പോൾ നോക്കൂ, എല്ലാവരും ഓതിയിട്ടുണ്ടല്ലോ കൂടെ. നിങ്ങൾക്കിത് ആവർത്തിച്ച് ഈ വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കണ്ട് കണ്ട് നിങ്ങൾക്കിത് പഠിക്കാം. നിങ്ങളുടെ ഉമ്മാക്കൊക്കെ കാണാതെ അറിയുന്ന സൂറത്ത് തന്നെയായിരിക്കും. ഉമ്മാനോട് ഉപ്പാനോടൊക്കെ ഇത് ഓ നമ്മളെ പഠിപ്പിച്ചു തരാൻ വേണ്ടി പറയണം. നിർബന്ധമായും നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് പഠിക്കാം. നിങ്ങൾക്ക് ഒമ്പതര വരെയുള്ള സമയമുണ്ട്, രണ്ട് മണിക്കൂറോളം ഉണ്ട്. ആ സമയം കൊണ്ട് നിങ്ങളിത് പഠിച്ച് ബൈഹാർട്ട് ചെയ്ത് ഹൈഫലാക്കിയിട്ട് എനിക്ക് പിന്നെ നിങ്ങളുടെ ക്ലാസ് ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കണം. എല്ലാവരും റെഡിയാണല്ലോ? അപ്പോൾ എല്ലാവരും നന്നായി കേൾക്കുക, പഠിക്കുക. ഇനി മുതൽ നമ്മുടെ നമസ്കാരത്തിൻ്റെ സമയത്ത് ഫാത്തിഹ നമുക്കറിയാലോ, കൈകെട്ടിയിട്ട് ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ഈ സൂറത്ത് ഓതണം. ഏതെങ്കിലും കുട്ടികൾ ഇത് പഠിച്ചതുണ്ടാവും, മുമ്പേ പഠിച്ച കുട്ടികളുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ അക്ഷരങ്ങളൊക്കെ ശരിയാക്കിയിട്ട് പഠിക്കാൻ വേണ്ടി തയ്യാറാകണം. ഓക്കെ, അപ്പോൾ ഞാനിത് പഠിച്ചാണല്ലോ എനിക്കറിയാലോ എന്ന് പറഞ്ഞ് നിൽക്കരുത്. ചിലപ്പോൾ മുമ്പ് പഠിച്ചതിൽ കുറേ മിസ്റ്റേക്സ് ഉണ്ടാവും. ആ മിസ്റ്റേക്സ് എല്ലാം മനസ്സിലാക്കിയിട്ട് ഇപ്പം എങ്ങനെയാണോ ഓതിയത് കേട്ടത് അതുപോലെ പഠിച്ച് നന്നായി പഠിച്ച് എന്ത് ചെയ്യുക, എല്ലാവരും നിങ്ങളുടെ ക്ലാസ് ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കുക. ഇതാണ് നിങ്ങൾക്ക് ഈ കൊ ഈ കൊല്ലം പഠിക്കാനുള്ള ഒന്നാമത്തെ സൂറത്ത് ഇതാണ്. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.